Baba Budhangiri ദർഗയ്ക്ക് കയറിയുണ്ട്. ഭയങ്കര കോട, ഒരു രക്ഷയില്ലട്ടാ. ഇതിന് ദർഗന്റെ ഉള്ളിലൊക്കെ പോകണ്ട, അവിടെ വീഡിയോ എടുക്കാൻ കഴിയൂല. അപ്പൊ ഞാൻ ബാബ ബുദ്ധങ്കിരിന്റെ ചരിത്രമൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോ ഞങ്ങള് ബാബ ബുദ്ധങ്കിരിന്റെ ആ ഒരു ദർഗന്റെ അവിടെയൊക്കെ പോയിട്ടാ. അവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. നല്ല കോടി കാറ്റുമാണ്, നല്ല കിതപ്പുണ്ട്, ആൾട്ടിറ്റ്യൂഡ് ഹൈ ആണ്. അപ്പോ നല്ല കാണേണ്ട കാഴ്ചയാണ്, കാണാത്തവര് വരിക, കാണുക. ഇവിടെ എപ്പോ ഇങ്ങനത്തെ കാലാവസ്ഥയാണ്. ബാബു എങ്ങനെയുണ്ട്? പൊളി വൈബാണ്. ഭയങ്കരമായ കോടാട്ടോ. നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്. പക്ഷെ ഇപ്പൊ കോട മൂടിയത് കൊണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയൂല. താഴോട്ട് നല്ല വ്യൂ ആയിരുന്നു. ഇക്ബാലാണേ ചിക്കമംഗളൂർ തന്നെ ഉള്ളത് കേട്ടാ. ചിക്കമംഗളൂര് കെമ്മൻകുടി പറഞ്ഞൊരു ഹിൽ സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ താമസിച്ച റിസോർട്ടാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. നല്ല അടിപൊളി കാഴ്ചയാണ്. എങ്ങ് നോക്കിയാലും കോട ഇറങ്ങിയതാണ്. കോട ഇങ്ങനെ കോടന്റെ ഡ്രിസ്ലിംഗ് ആണ് അവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് പത്ത് മണി വരെ ടൈമുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു ഏഴര മണിക്കാണ് ചെക്കൗട്ടായി. ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഇനി ലേറ്റാവും. അപ്പോൾ ഇന്ന് അടിപൊളി വീഡിയോ ആണ് വരേണ്ടത്. നമ്മൾ പിന്നെ ബാബ ബുദ്ധങ്കിരി പറഞ്ഞൊരു പീക്കും ഉണ്ട്, അതേപോലെ മുളിയങ്കരപീക്ക്. ഇത് രണ്ടുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവരോടൊപ്പം ഞാൻ Muhammad Iqbal. Welcome to health safari. അപ്പോൾ നല്ല അടിപൊളി കിടിലൻ കാഴ്ചകളാട്ടാ. ഏ ഞങ്ങളേ റിസോർട്ട് ചെക്കൗട്ടായി ഇങ്ങനെ റിസോർട്ടിൻ്റെ വഴിയാണ് ഈ കാണുന്നത്. അവിടുന്ന് ഇങ്ങനെ വന്നു. ഇവിടാണ് ഹെബ്ബെ വാട്ടർഫോൾസിൻ്റെ പിന്നെ എൻട്രൻസ് ഇട്ടാ. ഇവിടെ തുറന്നിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒമ്പത് മണിയാവും. നമുക്ക് റിസോർട്ടിലാവുമ്പോൾ റിസോർട്ടിൻ്റെ വണ്ടികളുണ്ട്, അതിങ്ങനെ ഉള്ളിൽ കൂടിയായിട്ട് വഴിയുണ്ട്, അങ്ങനെ പോവാം. പെർ ഹെഡ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഇവിടെ ചാർജ്. അപ്പോൾ ഇത് കർണാടക സർക്കാരിൻ്റെ കീഴിലുള്ള പിന്നെ വാട്ടർഫോൾസാണ്, ടൈഗർ റിസർവാണ്. അപ്പം പ്രൈവറ്റ് വണ്ടികൾ ഉള്ളിലേക്ക് വിടൂല. ഇതിനുള്ളിൽ കുറേ ടാക്സി ജീപ്പുകളുണ്ട്, ഓഫ് റോഡ് ജീപ്പുകളുണ്ട്. അതിൽ അവർ വാട്ടർഫോൾസിനാണ് കൊണ്ടുപോകും. ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ പോകാനുണ്ട്, ഒരു അര മുക്കാൽ മണിക്കൂർ പോകാനുണ്ട് വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട്. അപ്പോൾ ഇവിടെ ഒരു ടീം വന്നിട്ടുണ്ട്. രാവിലെ ഏകദേശം എട്ട് മണിയായിട്ടുള്ളൂ. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ബാബു ട്രൈപ്പോഡൊക്കെ സെറ്റാക്കുകയാണ്. ഫുള്ള് കോട കേട്ടോ അവിടെ. യൂക്കാലി മരങ്ങളുണ്ട്, ഒന്നും കാണില്ല, അത്രക്ക് കോടാണ്. നല്ല അടിപൊളി കാഴ്ചയാണ്.
ഇറങ്ങിപ്പോണ അത് എടുക്കുന്നത്.
ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ വരുന്ന വഴി ഭയങ്കര കോട, ലൈറ്റ് ഇട്ടിട്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ചു വന്നപ്പോ കുറച്ച് രാത്രിയായിരുന്നു, അതുകൊണ്ട് പിന്നെ കൂടുതൽ വിഷ്വൽസ് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. പോകുമ്പോ അങ്ങനെ ഷൂട്ട് ചെയ്ത് പോവാണ്.
അത് വെള്ളച്ചാട്ടം, ആ വാട്ടർഫോൾസ്.
നല്ല കോട കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഹിൽ സ്റ്റേഷനൊക്കെ ഇറങ്ങി താഴ്ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നല്ലൊരു ഹോട്ടലിൽ കയറിയത്. നല്ല ഹോട്ടലല്ല, ചെറിയൊരു ഹോട്ടലാണ്, പക്ഷെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അഫ്സിന് എന്താ പാട് മസാല ദോശ? അടിപൊളി മസാല ദോശ ആണെന്ന് അഫ്സിൻ പറയുന്നുണ്ട്. ഇതെല്ലാം ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല മൊരി മൊരിയുള്ള മസാല ദോശയാണ്. ഇതെല്ലാം തേങ്ങാ ചട്ടിനിയാണ്, അതിൽ മുക്കി കഴിച്ചു നോക്കട്ടെ. മസാല ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഉം അടിപൊളി മസാല ദോശയാണ്.
ഓരോ വണ്ടി മാറ്റം.
സഫീറ എന്താ പാട്? സൂപ്പറാണ്. അപ്പൊ എന്തായാലും നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി കാഴ്ചകൾ പിന്നെ കാണാം കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി ഓടി വന്നു കേട്ടോ. ഇനി നമ്മളെ നമ്മളെ പിന്നെ മുള്ളിയങ്കരിക്കുള്ള റൂട്ടാണ്. ഇവിടുന്ന് റൈറ്റിക്കുള്ള റോഡാണ്. ആ കാറുണ്ട് കയറി വരുന്നതാ. baba budhangiri, മുളിയങ്കിരി അതൊക്കെ ആ റൂട്ടാണ്. ഇവിടുന്ന് ടിക്കറ്റ് ഉണ്ട്, അപ്പൊ അത് എടുത്തിട്ടാണ് പോകേണ്ടത്. എന്തായാലും പോയി നോക്കട്ടെ. ചെറിയ മഴ ഉണ്ട്.
പോയി.
ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ലല്ലോ.
അല്ല, ഞങ്ങൾ വണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കൂടെ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, കവറുകൾ അതൊന്നും ഇങ്ങോട്ട് അനുമതിയില്ല കേട്ടോ, അവിടെ ഉപേക്ഷിക്കണം. അപ്പൊ ഇനി ഈ മുളിയങ്കരപീക്ക് ഒരുപാട് ചരിത്രമുള്ള ഒരു കൊടുമുടിയാണ്, ഒരു ഹിൽ സ്റ്റേഷൻ.
ഈ കുറച്ച് അറിയാതെ ഇട്ടേക്കും അല്ലേ? ഏത്? എന്ത്?
അപ്പൊ അങ്ങോട്ടേക്കാണ് ഇപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഉള്ള കാഴ്ചകള്, അങ്ങോട്ടേക്കുള്ള റൂട്ടാണ് കേട്ടോ.
അതിപ്പോഴാ ഇതുണ്ടാവുള്ളൂ.
അതിന്റെ യാത്ര പേരെ നീച്ചിട്ടോ നീ? ആര് ആര്?
അല്ല, അത് ഞങ്ങള് അങ്ങനെ ഇതുമില്ല കേട്ടോ, അന്റെ ചെലവാന്ന്.
ഏയ്യാ? അല്ല,
അല്ല, നമ്മള് എന്നാണ് അടുത്ത വർക്കിംഗ് ഡേ പറഞ്ഞിട്ടുണ്ടാ?
അപ്പൊ ഇത് നമ്മൾ ഇന്നലെ പോയ അതേ റൂട്ട് തന്നെയാണ്. അതേ അതേ റൂട്ടല്ല, അതുപോലെയുള്ള കാഴ്ചകളാണ് ഈ റൂട്ടിലുള്ളത്.
പത്ത് മൂവായിരം നാലായിരം
സിൽവർ റോക്ക് മരങ്ങള്, അതുപോലെ ഒരുപാട് ഫോറസ്റ്റ് ഒക്കെ നിറഞ്ഞ ഒരു ഭാഗമാണ്.
കുറച്ചാണ്
എന്തായാലും റോഡ് നല്ല ഉഷാർ റോഡാണ്. പിന്നെ കുറച്ചുകൂടെ പോയാൽ വീതി കുറഞ്ഞ റോഡാന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ കുറച്ച് ഡ്രൈവിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും പോയി നോക്കട്ടെ, കാഴ്ചകള് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ പകർത്താം.
നമുക്ക് റെയിൻകോട്ടായിട്ട് വന്നാലും
അപ്പൊ മുളിയങ്കിരിയും അതുപോലെ ബാബ ബുദ്ധങ്കിരിയൊക്കെ ഒരേ റൂട്ടിൽ തന്നെയാണ്. പിന്നെ രണ്ട് രണ്ട് ഡീവിയേഷൻ എടുക്കാറുണ്ട്. അപ്പൊ നമ്മള് ഫസ്റ്റ് baba budhangiri പോയി വന്നിട്ട് മുളിയങ്കിരി പോവാന്നാണ് വിചാരിക്കുന്നത്. അപ്പോ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. മഴ എന്ന് പറയാനില്ല, അതിങ്ങനെ കോട പെയ്യാണത്, ചെറിയ ഡ്രിസ്ലിംഗാ ഉള്ളു. അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. പതിനാറ് കിലോമീറ്റർ പറഞ്ഞാല് പിന്നെ ഹൈ റേഞ്ച് ആകുമ്പോ നമുക്ക് വിചാരിച്ച സ്പീഡിൽ എത്താൻ കഴിയൂല.
വണ്ടിയൊക്കെ ഫോർ വീൽ ഡ്രൈവിന്റെ അടിപൊളി വണ്ടികളല്ലേ അവിടെ?
അപ്പൊ അങ്ങനെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാനിപ്പോ ബുദ്ധങ്കിരിനെ പറ്റി പറഞ്ഞല്ലോ. ഒരു ബാബാ ബുദ്ധൻ എന്ന് പറഞ്ഞ സൂഫി വര്യനാണ് പിന്നെ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് ഈ കോഫിന്റെ വിത്തുകൾ കൊടുക്കുന്നത്.
കുറച്ച് മുമ്പിലോട്ടായിരുന്നു.
അദ്ദേഹം യമൻ സ്വദേശിയാണ് തോന്നുന്നത്. യമന്ന് കോഫിന്റെ ഏഴ് വിത്തായിട്ട് വന്നിട്ട് ഈ പിന്നെ ചിക്കമംഗളൂർ ഈ മലയില് ആ ഒരു വിത്ത് പാകിക്കാണ്ടാണ് പിന്നെ കോഫി ഇവിടെയൊക്കെ പടർന്ന് പന്തലിച്ചത്. അതാണ് ആദ്യമായിട്ടുള്ള കോഫി എസ്റ്റേറ്റ് ചിക്കമംഗളൂരാണ് എന്ന് പറയുന്നത്.
ഇല്ല, നിങ്ങൾ വിളിച്ചല്ലോ.
അപ്പൊ അങ്ങനത്തെ ഒരു പിന്നെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ഭാഗമാണ് പിന്നെ ഈ baba budhangiri എന്ന് പറയുന്നത്.
പിന്നെ
വേടേ.
പിന്നെ ഈ ബാബ ബുദ്ധങ്കിരിന്റെ അദ്ദേഹത്തിന്റെ ശവകുടീരം ഇതിന്റെ മുകളിൽ തന്നെയാണ് പിന്നെ ഉള്ളത്. അപ്പോ അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരേപോലെ കൊണ്ടുനടക്കുന്ന ഒരു ദർഗയാണത്.
നല്ല കോട കൊടുത്ത്
അപ്പൊ അതിന്റെ ഉള്ളിൽ നമുക്ക് വീഡിയോയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല, നമുക്ക് പോയി ജസ്റ്റ് കാണാം. പിന്നെ അവിടുത്തെ മണ്ണിന്റെ ഗന്ധം എന്ന് പറഞ്ഞാൽ ചന്ദനത്തിന്റെ ഗന്ധമാണ്. അപ്പൊ ഒരുപാട് ആളുകൾ അത് ചാക്കിലും കവറിലൊക്കെ ആക്കി അവിടുത്തെ മണ്ണ് കൊണ്ടുപോകലുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെയൊക്കെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിട്ടുണ്ട്. മരം മരങ്ങളും കാര്യങ്ങളൊക്കെ റോട്ടിക്ക് വീണിട്ടുണ്ട്.
അവിടെ പിടിക്കും, അവിടെ കോടുണ്ട് കോടുണ്ട്.
അപ്പൊ ഇതിങ്ങനെ ഭയങ്കര പിന്നെ ഹിൽ സ്റ്റേഷനാണ്. ഭയങ്കരമായിട്ട് കോട മൂടിക്കണം. ഈ ഭാഗമൊക്കെ സിൽവർ റോക്ക് മരങ്ങളാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമുക്ക് യാത്ര ഒരു മടുപ്പുണ്ടാക്കില്ല, അങ്ങനത്തെ കാഴ്ചകളാണ്. കോട കൊണ്ട് ഇങ്ങോട്ട് കണ്ണ് കാണാത്തൊരവസ്ഥയാണ്. ഹെഡ്ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കോട പെയ്യണമുണ്ട്. അപ്പൊ ഗ്ലാസ്സുകളൊക്കെ അങ്ങനെ മഞ്ഞ് മൂടിയതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് ഈ കോടന്റെ അവസ്ഥ തന്നെ കേട്ടോ. ഇതിപ്പോ മൺസൂൺ ആയിട്ടല്ല, അല്ലെങ്കിലും വേറെ കാലാവസ്ഥയിൽ വന്നാലും ഈ അവസ്ഥ തന്നെയാണ്.
അപ്പൊ
അപ്പൊ ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ഭാഗമാണിത് ബാബാ ബുദ്ധഗിരി.
ആ ലാൻഡ് ചെയ്തിട്ടുണ്ടോ?
ചിക്കമംഗളൂരിന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ടാവും, ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഉണ്ടാവും ഈ ഒരു ഭാഗത്തേക്ക്. അപ്പൊ നമ്മളിന്ന് രാവിലെയുള്ള യാത്ര റിസോർട്ടിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. അപ്പോ അത് മുതലേ ഇതുവരെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുക. നോക്കട്ടെ, നമുക്ക് വീഡിയോ ലെങ്ത് ആയില്ലെങ്കിൽ മുള്ളിയങ്കിരി പറഞ്ഞ പീക്കും കൂടി ഉണ്ട്, അതിന്റെ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ അത് ഒരു അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് തുടങ്ങാം. ഭയങ്കരമായ കോടാട്ടോ, നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്. പക്ഷെ ഇപ്പൊ കോട മൂടിയത് കൊണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. താഴോട്ട് നല്ല വ്യൂ ആയിരുന്നു.
ആ ഫ്ലൈറ്റിൽ നിന്ന് ആകാശത്ത് നോക്കണായി എല്ലാവരും നോക്കണായി.
കോട ഇങ്ങനെ അരിച്ചിറങ്ങാണ്.
നമ്മുടെ ബോഡിയൊക്കെ ഇപ്പൊ അതിന്റെ ടെമ്പറേച്ചർ അല്ലേ?
അപ്പൊ ഞങ്ങള് ഒരുപാട് ഇങ്ങനെ ഓടി വന്നിട്ടാ. അപ്പൊ ഇവിടെ ചെറിയൊരു കട കണ്ടപ്പോ നിർത്തിയതാണ്. ഫുൾ കോട. ഇവിടെ താഴത്തേക്ക് നല്ല വ്യൂ ഉണ്ടാകുന്ന ഒരു ഏരിയ ആണ്. പക്ഷെ ഇപ്പൊ കോട മൂടിയിട്ട് ഒന്നും കാണുന്നില്ല. സിൽവർ റോക്ക് മരങ്ങളെ കാഴ്ച മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ ഡോർ എടുക്കടാ. അപ്പോ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ. പക്ഷെ ഇപ്പൊ ഒന്നും കാണാൻ കഴിയുന്നില്ല. ആ അതൊക്കെ കോഫിയാണ്ടാ.
കണ്ടു മലനിര, ഏഹേ കണ്ടു താഴ്വര.
മഴ കോടാണ്.
അപ്പൊ നമ്മളിവിടെ ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. അതിന്റെ ഒരു വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പൊ നമ്മൾ വന്നിട്ട് ഇവിടെ ഇറങ്ങാനുള്ള പദ്ധതിയാണ്. അപ്പോ ആ ഒരു കാഴ്ച കൂടി കണ്ടിട്ട്
ഓരോ ചോളമൊക്കെ കഴിച്ച് സെറ്റപ്പായിട്ട് വരാം.
രണ്ട് ചോറ,
രണ്ടാ.
മൂന്ന് ചോറ്, ആ അഞ്ചെണ്ണം.
ഇവിടെ കുറച്ച് ആളുകളൊക്കെ വണ്ടി നിർത്തിയിട്ട് കാഴ്ച കാണുന്നുണ്ട്. ഞങ്ങളേ പിന്നെ ഈ ബാബ ബുദ്ധങ്കിരി ദർഗയ്ക്ക് കയറിയുണ്ട്. ഭയങ്കര കോട, ഒരു രക്ഷയില്ലട്ടാ. ഇതിന് ദർഗന്റെ ഉള്ളിലൊക്കെ പോകണ്ട, അവിടെ വീഡിയോ എടുക്കാൻ കഴിയൂല. അപ്പൊ ഞാൻ ബാബ ബുദ്ധങ്കിരിന്റെ ചരിത്രമൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. വേണേ ഒന്നുകൂടി പറയാ. ഇതാണ് ഇവിടെ ചിക്കമംഗളൂര് കോഫി കൊണ്ടുവന്നിട്ടുള്ളത്. യമൻ യമന്ന് ഏഴ് വിത്തായിട്ട് വന്നത് മൂപ്പര്. ഒരു സൂഫി സൂഫി വര്യനാണ് ബാബ ബുധഗിരി. ഭയങ്കര കിതപ്പാട്ട്, ആൾട്ടിറ്റ്യൂഡ് ഭയങ്കര അധികം. അങ്ങനെ അദ്ദേഹം ആണ് ഇവിടെ കോഫി പ്ലാന്റേഷൻ നട്ടു വളർത്തിയത്. ഫുള്ള് കോട, ഏത് കാലാവസ്ഥയിലും ഇവിടെ കോടയും മഞ്ഞും ഇതൊക്കെ തന്നെ. കർണാടകന്റെ കാശ്മീർ എന്നാണ് അറിയപ്പെടുന്നത് ചിക്കമംഗളൂര്. അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയ്ക്കാണ് ഇപ്പൊ പോകേണ്ടത്. പിന്നെ അദ്ദേഹത്തിന്റെ ഈ ശവക്കുടീരം നിൽക്കുന്ന ഭാഗത്ത് മണ്ണ് എല്ലാവരും കൊണ്ടുപോകും. കാരണം ചന്ദനത്തിന്റെ മണ്ണാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ മണ്ണ് ശേഖരിച്ചിട്ട് എല്ലാരും നാട്ടിലൊക്കെ കൊണ്ടുപോകലുണ്ട്. അപ്പോ സൂഫി വര്യന്റെ പിന്നെ ആ ദർഗന്റെ ആണ്ട് പോകുന്നുണ്ട്. നല്ല ശക്തമായ കോടയും അതുപോലെ പിന്നെ മഴ എന്ന് പറയല്ല, അത് കോടന്റെ ഡ്രിസിലിംഗ് ആണ് തോന്നുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും എന്ന് അറിയില്ല കേട്ടാ. അപ്പോ പറഞ്ഞു കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു മക്ബറിന്റെ വന്ന് ധാരാളം ആളുകൾ മണ്ണ് കൊണ്ടുപോകലുണ്ട്. നല്ല സുഗന്ധത്തിന്റെ മണ്ണാണ്, ചന്ദനത്തിന്റെ മണ്ണാണെന്ന് പറയല്. അപ്പൊ പലരും ഇവിടുന്ന് മണ്ണ് ചാക്കിലും പുറയിലൊക്കെ ആക്കിയിട്ട് പിന്നെ നാട്ടിൽ കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിലൊക്കെ വെക്കാറുണ്ട്. അപ്പൊ ചിക്കമംഗ്ലൂരാണ് ആദ്യമായിട്ടുള്ള കോഫി പ്ലാന്റേഷൻ നിലവിൽ വന്നത് ഇന്ത്യയിൽ. പിന്നെ അങ്ങനെ പടർന്ന് പന്തലിച്ചാണ്.
ഞാൻ ചൊല്ലാൻ ചെല്ലേ ബാക്കി.
അപ്പോ ഞങ്ങള് ബാബാ ബുദ്ധങ്കിരിന്റെ ആ ഒരു ദർഗന്റെ അവിടെയൊക്കെ പോയിട്ടാ. അവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. നല്ല കോടി കാറ്റുമാണ്, നല്ല കിതപ്പുണ്ട്, ആൾട്ടിറ്റ്യൂഡ് ഹൈ ആണ്. അപ്പൊ നല്ല കാണേണ്ട കാഴ്ചയാണ്. കാണാത്തവര് വരിക, കാണുക. ഇവിടെ എപ്പോ ഇങ്ങനത്തെ കാലാവസ്ഥയാണ്. ബാബു പൊളി വൈബാണ്.
മാമ സ്വർഗം.
ഞങ്ങള് മുളിയങ്കിരി പീക്കൊക്കെ പോകാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ ഈ കാലാവസ്ഥ ആണ്ട് അനുമതി കിട്ടില്ലെന്ന് പറയണ്ടേ. ഇവിടെ ചെരുപ്പെടുത്തൊക്കെ അഞ്ചു റുപ്യട്ടാ, വേറെ ചാർജ് ഒന്നുമില്ല. അതെ, അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കണേ. നമ്മളെ റിസോർട്ടിൽ നിന്ന് ഈ ബുദ്ധഗിരിക്ക് വരെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ അഭിപ്രായം കമന്റ് ചെയ്യണം. സംസാരിക്കാൻ വയ്യ, കാറ്റും കിതപ്പും. പിന്നെ ഈ ഒരു ദർഗ ഉണ്ട് താഴ്ഭാഗത്ത് ഗുഹന്റെ ഉള്ളിലാണ്, നല്ല വൈബാണ് അതിൻ്റെ ഉള്ളില്.
കയ്യിലായാലും ഫോൺ കയ്യിൽ വെക്കരുത്.
അതെ, ഫോണ് ചെരുപ്പ് ആണെന്ന് അലൗഡല്ല, ക്യാമറ പിന്നെ മറ്റുള്ള ഉപകരണമൊന്നും വേണ്ട, അലൗഡല്ല.
സി സി ടി വി നല്ല സി സി ടി വി.
പിന്നെ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര സ്മെല്ലാണ്, നല്ല ചന്ദനത്തിന്റെ സ്മെല്ലാണ്. അവിടുത്തെ മണ്ണിന്റെ പ്രത്യേകത ആണ് എന്നാ പറയണ്ടേ. ധാരാളം ആളുകളെ മണ്ണ് കവറിലാക്കി കൊണ്ടുപോകുന്നുണ്ട്, അവരെ വീട്ടിലൊക്കെ വെക്കാണ്. അപ്പൊ ഈ സൂഫി വര്യന്റെ ചരിത്രം ഞാൻ പറഞ്ഞാണ്. അത് യമന്ന് കാപ്പിക്കുരായിട്ട് വന്നുകൊണ്ടാണ് പിന്നെ ഇന്ത്യയിലെ കോഫി എസ്റ്റേറ്റ് ഒക്കെ ഉണ്ടായത്. അപ്പോ അങ്ങനെ പ്രധാനപ്പെട്ട ഒരു ചരിത്രം കൂടി ഈ ഒരു സ്ഥലത്തിനുണ്ട്. ചിക്കമംഗ്ലൂരാണ് ആദ്യത്തെ കോഫി പ്ലാന്റേഷൻ ഉള്ളത്. അപ്പോ നമ്മൾ ഈ വീഡിയോ നിർത്താണേ. ബാബു, ഓ അടുത്ത എപ്പിസോഡിൽ കാണാം. ഏ ബൈ.